നമ്മൾ ഫേസ്ബുക്കിലെ ആ ഒരു ആഡ് കണ്ടിട്ട് നമ്മളൊരു കമ്പനീനെ കോൺടാക്ട് ചെയ്ത് അപ്പോൾ സാമ്പിൾ അയച്ചു തരാൻ പറഞ്ഞു.
ഒരു വയറിന്റെ കമ്പനി
അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്ത സമയത്ത് അവർ വയറിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ അവർ നമ്മളോട് പറഞ്ഞു. ഇങ്ങനെ കമ്പനിക്കാർ നമ്മൾ ചതിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചവരെ പണി കൊടുക്കണ്ടേ? നമ്മളെ സേഫ്റ്റി അല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളിന്ന് കത്തിച്ചൊന്ന് ചെക്ക് ചെയ്യാൻ, കാരണം മനസ്സിലാവേണ്ട വിധത്തിൽ നമ്മളിന്ന് പേപ്പർ ഉപയോഗിച്ചിട്ട് കത്തിച്ചിട്ട് ഇനി ഇൻസുലേഷൻ ക്വാളിറ്റി ചെക്ക് ചെയ്യട്ടെ.
ഒരു സാധാരണ
പിന്നെ ടെമ്പറേച്ചർ കടത്തി വിടുന്ന മെഷീനുകളും വേണം. പക്ഷെ നമ്മുടെ കയ്യിലിപ്പം അത്ര മെഷീനുകൾ മെഷീനുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പേപ്പർ ഉപയോഗിച്ചിട്ടൊന്ന് ഇതിന്റെ ഇൻസുലേഷൻ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിനകത്ത് നമ്മൾ വൺ സ്ക്വയറിന്റെ ഈ വയർ നമ്മൾ എടുത്ത് നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. കത്തിച്ചിട്ട് ഇതിന്റെ എത്രത്തോളം ഇൻസുലേഷൻ ക്വാളിറ്റി ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. നല്ല രീതിയിൽ നല്ലോണം കത്തിയിട്ടുണ്ട്. ഇൻസുലേഷൻ ക്വാളിറ്റി സത്യം പറഞ്ഞാൽ ഇൻസുലേഷൻ ക്വാളിറ്റി വളരെ കുറവാണ്. ഇൻസുലേഷൻ ക്വാളിറ്റി നമ്മൾ എന്തിനാ ചെക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് സംശയം ഉണ്ടാവും ഇൻസുലേഷൻ ക്വാളിറ്റി എന്തിനാ ചെക്ക് ചെയ്യുന്നുള്ളത്. അതായത് നമുക്കൊരു തീപിടുത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ തീപിടുത്തത്തിൽ നമുക്ക് കൂടുതൽ ഫയർ സ്പ്രെഡ് ആകാനുള്ള ഒരു കാരണം നമ്മൾ ഇതുപോലെ ഇൻസുലേഷൻ ക്വാളിറ്റി ഇല്ലാത്ത ഇൻസുലേഷൻ ഉപയോഗിച്ച് വയർ ഉപയോഗിച്ചിട്ട് നമ്മൾ വയറിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീപിടുത്തത്തിന് ഒരുപാട് സാധ്യതയുണ്ട്. തീപിടുത്തം വന്നു കഴിഞ്ഞാൽ സ്പ്രെഡ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇൻസുലേഷൻ ക്വാളിറ്റിയുള്ള വയറുകൾ ഉപയോഗിച്ചിട്ട് മാത്രം പരമാവധി വീടുകൾ വയർ ചെയ്യാം.
അല്ലാത്ത പക്ഷം.
ഇൻ കേസ് ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് തീപിടുത്തം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും പിടിച്ചെടുക്കാൻ പറ്റില്ല. തീയോടും വെള്ളത്തോടും കളിക്കാൻ നമ്മൾ തയ്യാറില്ല. അതുകൊണ്ട് ക്വാളിറ്റിയുള്ള വയറും ക്വാളിറ്റിയുള്ള പൈപ്പും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് പരമാവധി വയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും.